കർത്താവിൻ്റെ പരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ പകലിൽ നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുത്തു വരാം. ഒരു തിരുവെഴുത്ത് നിങ്ങളുടെ മുമ്പാകെ വായിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 17-ാമത്തെ അധ്യായം 14-ാം വാക്യമാണ്. യഹോവ ഭൂമിയിൽ മഴ പെയ്യുന്ന നാൾ വരെ കലത്തിലെ മാവ് തീർന്നു പോകുകയില്ല, ഭരണിയിലെ എണ്ണ കുറഞ്ഞു പോകുകയില്ല എന്ന് ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. നല്ല അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ്. ഏലിയാവിനെ പറ്റി പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു, പുതിയ നിയമത്തിലും ഏലിയാവിനെ പറ്റി പലയിടങ്ങളിലായി പറഞ്ഞു. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, യേശു കർത്താവ് ഏലിയാവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് വായിക്കുമ്പോൾ നല്ല പഴയ നിയമ പുസ്തകത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു ഏലിയാവ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവാചകനാണ് ഏലിയാവ്. കാരണം താൻ യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യനായിരുന്നു എന്ന് ആ ദൈവത്തിൻ്റെ തിരുവെഴുത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അപ്പോൾ ഏലിയാവ് എന്ന് പറയുന്ന അഭിഷക്തൻ അവൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാനുണ്ടായ കാരണം തൻ്റെ നാവിൻ്റെ മേൽ ഒരു അധികാരമുണ്ടായിരുന്നു. സ്തോത്രം. തന്നെ ആശ്രയിച്ചിരുന്നത് മൊത്തം ദൈവത്തിലായിരുന്നു. അതാണ് ഏലിയാവിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയിക്കാൻ നിന്നില്ല, അല്ലെങ്കിൽ ആ രാജാവിൻ്റെ ആ നന്മകളിലോ രാജാവിൻ്റെതായ ആ സ്വാധീനതകളിലോ നിൽക്കാൻ ഏലിയാവ് നിന്നില്ല. എനിക്കത് ഏലിയാവിനെ ഏറ്റവും ഇഷ്ടപ്പെടാൻ ഇടയായതിൻ്റെ കാരണം ഏലിയാവ് പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിച്ചൊരു അഭിഷക്തനായിരുന്നു. ഒരു സ്ഥലം കൊണ്ട് മാത്രം അറിയപ്പെടുന്ന ഒരു ഏലിയാവ്, ഒരു സ്ഥലം കൊണ്ട്, കുടുംബത്തിൻ്റെ പശ്ചാത്തലങ്ങളോ കുടുംബ ചരിത്രങ്ങളോ ഒന്നും ഏലിയാവിനെ കുറിച്ച് പറയുന്നില്ല. തിസ്ബയിൽ നിന്നും തിസ്ബ്യനായ ഏലിയാവ്, യഹോവ എൻ്റെ ദൈവം എന്നാണ് ഏലിയാവ് എന്നെൻ്റെ വാക്കിൻ്റെ അർത്ഥം. സ്തോത്രം. ആ ഏലിയാവിൻ്റെ ആ വാക്കുകളിലൂടെ പുറത്തു വരുന്ന അധികാരം, ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്. കണ്ടോ, ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്, ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകത്തില്ല. ആമേൻ. സ്വന്തം നാമം എടുത്തല്ല താൻ നിൽക്കുന്നത്, പകരം താൻ സേവിച്ച് നിൽക്കുന്നൊരു ദൈവം, തൻ്റെ കൂടെ ദൈവം ഉണ്ട് എന്നുള്ള ഒരു ഉറപ്പോടു കൂടിയാണ് ഏലിയാവിൻ്റെ പ്രഖ്യാപനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് ആത്മാവിൽ കൈമാറാം. ഒരുമിച്ച് ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? നിങ്ങളൊന്ന് അധികാരത്തെ, നിങ്ങളുടെ മേൽ നാവിൻ്റെ മേൽ തന്നിരിക്കുന്ന ദൈവിക അധികാരത്തെ നിങ്ങളൊന്ന് യൂസ് ചെയ്യാനിടയാകാമോ? നിങ്ങൾ ആ അധികാരത്തെ നിങ്ങളൊന്ന് പ്രയോജനപ്പെടുത്താമോ? ആമേൻ. നിങ്ങൾ പറയാൻ കഴിയുമോ? നിങ്ങൾ സേവിച്ച് നിൽക്കുന്ന ഒരു ദൈവമുണ്ട്.
ആ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ അധികാരത്തോടെ കൽപ്പിക്കുന്നു എന്ന് ഒരു വാക്ക് നിങ്ങൾ പറയാൻ കഴിയുമോ? ഞാൻ പറയാലോ, നിങ്ങളുടെ പ്രതിസന്ധികളെ നോക്കി, നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകുന്ന പ്രതികൂലങ്ങളെ നോക്കി, ആമേൻ, നിങ്ങളെ മുൻപോട്ട് വിടാതെ നിൽക്കുന്ന ഏതൊക്കെ അന്യായ ശക്തികളുണ്ടോ, ആമേൻ, ആ ശക്തികളെ നോക്കി നിങ്ങൾ അധികാരത്തോടെ കൽപ്പിക്കാൻ കഴിയുമോ? ഞാൻ സേവിച്ച് നിൽക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്, ആ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ ഇന്ന് പകൽ കൽപ്പിക്കുന്നു എന്ന് ഒരു വാക്ക് പറയാൻ കഴിയുമോ? ദൈവം നിങ്ങളുടെ മേൽ പകർന്നിരിക്കുന്ന അധികാരത്തെ നിങ്ങൾ ഇന്ന് പകൽ ഉപയോഗപ്പെടുത്താനിടയായാൽ ഞാൻ ദൈവനാമത്തിൽ പറയാമല്ലോ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ നിങ്ങളുടെ കുടുംബങ്ങളുടെ മേൽ വെളിപ്പെടുവാനിടയായി മാറും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങളുടെ തലമുറകളുടെ മേൽ വെളിപ്പെടാനിടയായി മാറും. നിരാശയോടുകൂടെയല്ല ഇരിക്കേണ്ടത്, ധൈര്യത്തോടെ. കാരണം എന്താ? ദൈവം എൻ്റെ കൂടെയുണ്ട്. ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ്. ഏകനായി ദൈവസന്നിധി വന്നവൻ ധീരനായി പ്രഖ്യാപിക്കുന്നു, ഞാൻ സേവിച്ച് നിൽക്കുന്ന, അവിടെ വാക്യത, ഞാൻ സേവിച്ച് നിൽക്കുന്ന യഹോവയാണ് എന്ന് ആ 18-ാം അധ്യായത്തിൻ്റെ 15-ലും അതുപോലെ 2 രാജാക്കന്മാർ 5-16 ഏലിശ നയമാനോടും ഇതേ വാക്കുകൾ പറഞ്ഞതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹ അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 23-ാമത്തെ വാക്കിൽ പറയുന്നുണ്ട്, ആമേൻ, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവം. സ്തോത്രം. അപ്പം ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് ഏലിയാവിൻ്റെ പ്രഖ്യാപനം കേട്ട ആഹാബ് രാജാവ് പോലും വിറച്ചുപോയി. അപ്പം ഏലിയാവിൻ്റെ പ്രാർത്ഥനകൾ അന്നുവരെ ആരും പ്രാർത്ഥിക്കാത്തൊരു പ്രാർത്ഥനയായിരുന്നു ഏലിയാവിൻ്റെ പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥനാ മേഖലകൾക്കകത്തും വലിയൊരു ഡിഫറൻറ്റ് ഉണ്ടാകട്ടെ. നമ്മൾ ഈ ലോകത്തെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്, അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെ ഭൗതിക നന്മകളെക്കുറിച്ച് ഓർത്ത്, ഈ ലോകത്തിൽ മറ്റു പലതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ആവലാതിപ്പെടാതെ, നമ്മൾ ടെൻഷൻ അടിക്കാതെ, നമുക്ക് പ്രാർത്ഥനയിലേക്കൊന്ന് ഒരു അധികാരം എൻ്റെ മേലൊന്ന് ചലിക്കണം കർത്താവേ, ദൈവത്തിൻ്റെ അധികാരം എൻ്റെ മേലൊന്ന് ചലിക്കാൻ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ആ ഏലിയാവ് പറഞ്ഞ വാക്ക് ദൈവം അതങ്ങ് ശരിവെച്ചു എന്നുള്ളതാണ്. എന്നിട്ട് ഏലിയാവിനെ ദൈവം ഒരു ദൗത്യത്തിന് വേണ്ടി പ്രാപ്തനാക്കാൻ, ആഹാബിൽ നിന്ന് സംരക്ഷണം നൽകേണ്ടതിനായി ഏലിയാവിനോട് ദൈവം പറഞ്ഞു, നീ കെരീത്ത് തോട്ടിൽ ഒളിച്ചു പാർക്കാൻ പറഞ്ഞു. അവൻ അനുസരിച്ചു, ഏലിയാവ് അനുസരിച്ചു. കെരീത്ത് തോട്ടിൽ താനിരിക്കുമ്പോൾ തന്നെ ആഹാബിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് തന്നെ ആകണം, അറിയില്ല, ആഹാബിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് തന്നെ ആകണം, കാക്കയെ ദൈവം അയച്ചു. രാവിലെയും വൈകിട്ടും അപ്പവും ഇറച്ചിയുമായി തൻ്റെ അടുക്കലേക്ക് കാക്ക വരികയാണ്. രാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് തന്നെയാണ് ഏലിയാവിനെ പുലർത്തേണ്ടതിന് കാക്കയോട് കൽപ്പിച്ചത് ആ അപ്പവും ഇറച്ചിയും കൊണ്ടുവന്നെന്നുള്ളത് തെളിവ്.
എൻ്റെ ചിന്തയിൽ വന്നത്, ആ കാലത്ത് ദേശം മൊത്തം ക്ഷാമം കൊടുമ്പിരി കൊണ്ട് ക്ഷാമത്തിൻ്റെ അനുഭവത്തിൽ എല്ലാ മേഖലകളും കരിഞ്ഞുണങ്ങി നിൽക്കുന്നൊരവസ്ഥയാണ്. അന്നും ആഹാരമുള്ളത് എനിക്ക് തോന്നുന്നു കൊട്ടാരത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ കൊട്ടാരത്തിൽ നിന്ന് തന്നെയാകണം ഒരുപക്ഷെ ഏലിയാവിനെ പുലർത്തേണ്ടതിന് കാക്കയെ ദൈവം കൽപ്പിച്ചാക്കിയിരുന്നത്. കാരണം ദേശം മൊത്തം ക്ഷാമം കൊണ്ട് നിൽക്കുമ്പോഴും കൊട്ടാരത്തിൽ മാത്രമേ ഉള്ളൂ ആഹാരം. സ്തോത്രം. അവിടെ കാക്കയെ കൊണ്ട് ഏലിയാവിനെ പോഷിപ്പിക്കുക എന്നുള്ളതൊരു അപൂർവ കാര്യമാണ്. അതിശയമായി നമുക്ക് തോന്നാൻ കഴിയുന്നത്. തുടർന്ന് തോട് വറ്റുന്നതും ഏലിയാവ് കണ്ടു, തോട് വറ്റിപ്പോകുന്നതും ഏലിയാവ് കണ്ടു. കാക്ക വന്നു, രാവിലെ വരുന്നു, വൈകിട്ട് വരുന്നു, തോട്ടിലെ വെള്ളം കോരി കുടിക്കും. ഏലിയാവ് കണ്ട മറ്റൊരു കാഴ്ചയാണ്, കെരീത്ത് തോട് വറ്റുന്നു. പ്രാർത്ഥനയുടെ ഫലമാണിതെന്ന് താനത് മനസ്സിലാക്കി. അവൻ കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ചു. അപ്പൊ തോട്ടിലെ വെള്ളം വറ്റി വറ്റി വരുമ്പോഴും കാക്കയുടെ വരവ് നിന്നപ്പോഴും കെരീത്ത് തോട്ടിലെ വെള്ളം പൂർണ്ണമായി വറ്റിയപ്പോഴും ഏലിയാവ് കൂടുതലായി ദൈവത്തിൽ ആശ്രയിച്ചു. നമ്മുടെ ജീവിതത്തിനകത്ത് ഒത്തിരി ശൂന്യത വരുമ്പോഴും നമ്മൾ പ്രതീക്ഷിച്ച പല വഴികൾ അടയുമ്പോഴും നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന പലർ നമ്മെ വിട്ട് മാറിപ്പോകുമ്പോഴും എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കണം. ഇവിടെ നമ്മെ പഠിപ്പിക്കുന്ന ഇതാണ്. കെരീത്ത് തോട്ടിലെ വെള്ളം വറ്റിയപ്പോഴും കാക്കയുടെ വരവ് നിന്നപ്പോഴും ഏലിയാവിന് മനസ്സിലായി തൻ്റെ പ്രാർത്ഥന കൂടുതലായി ദൈവത്തോട് വേണം. അവൻ താൻ ദൈവത്തോട് കൂടുതലായി അടുക്കുവാനിടയായി. തൻ്റെ പ്രാർത്ഥന ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയുടെ മൂർച്ചകൾ വർദ്ധിച്ചു. താൻ ഒത്തിരി ദൈവത്തോട് പ്രാർത്ഥിക്കാനിടയായി. തനിക്ക് മനസ്സിലായി, ഇനി കാക്കയെ ആശ്രയിച്ചിട്ട് കാര്യമില്ല, കെരീത്ത് തോടിനെ ആശ്രയിച്ചിട്ട് കാര്യമില്ല, ദൈവത്തിൽ തന്നെ ആശ്രയിക്കണം. അതെ എൻ്റെ പ്രിയപ്പെട്ടവരെ, കെരീത്ത് തോട് വറ്റും, കാക്കയുടെ വരവ് നിൽക്കും. പക്ഷേ നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിപ്പാൻ തുടങ്ങിയാൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, നിങ്ങളെ കരുതാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. സാറാഫാത്തിലെ വിധവയോട് ദൈവം കൽപ്പിച്ചിരുന്നു എന്ന് തിരുവെഴുത്ത് പറയുന്നു. നീ സാറാഫാത്തിലേക്ക് ചെല്ല്, അവിടെ ഒരു വിധവയുണ്ട്, ആ വിധവയോട് ഞാൻ കൽപ്പിച്ചിരിക്കുന്നു. അതെ, നിങ്ങൾക്ക് വേണ്ടി, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് കൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കെരീത്ത് വറ്റിപ്പോയാൽ, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന കാക്കയുടെ വരവ് നിന്നുപോയാൽ, കാക്ക നിൽക്കട്ടെ, കെരീത്തോട് വറ്റട്ടെ, പക്ഷേ നിങ്ങൾ ദൈവാശ്രയം ഉള്ളവരായി മാറിയാൽ, ദൈവത്തിൽ നിങ്ങൾ പൂർണ്ണമായി ആശ്രയം വെച്ചാൽ, ഞാൻ ഇന്ന് പ്രഭാതത്തിൽ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചിലത് കൽപ്പിച്ചിട്ടുണ്ട്. ചിലരോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ആത്മാവിൽ പറയാം, ഏലിയാവിന് വേണ്ടി സാറാഫാത്തിലെ വിധവയെ ദൈവം ഒരുക്കി. ആ വിധവ മരിക്കാനിരിക്കുക, ഒരു പിടി മാവല്ലാതൊന്നുമില്ല. പക്ഷേ തൻ്റെ മകനും കൊടുത്തിട്ട് താൻ മരിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്താണ് പറഞ്ഞത്, നീ ആദ്യം എനിക്കൊരടയുണ്ടാക്കി തീർത്താ, നീ ആദ്യം എനിക്കൊരട ഉണ്ടാക്കിക്കൊണ്ട് വരിക, പിന്നെ നീയും നിൻ്റെ മകനും ഭക്ഷിച്ചു കൊള്ളുക. ഏലിയാവിൻ്റെ ഒറ്റ വാക്കിന് മുൻപാകെ ആ ഏലിയാവിൻ്റെ വാക്കിൽ സ്തോത്രം ആ വിധവ കാര്യങ്ങൾ ചെയ്തു, അടയുണ്ടാക്കി കൊണ്ട് കൊടുത്തു. അന്ന് ആ ഭവനത്തിൻ്റെ അവസ്ഥകൾക്ക് മാറ്റമുണ്ടായി. അതെ, പ്രവാചകനായിരിക്കുന്ന ഏലിയാവിനെ അവൻ അനുസരിക്കാൻ, ആ പ്രവാചകൻ്റെ വാക്ക് കേൾക്കാൻ, ആ പ്രവാചകൻ്റെ ആ വാക്കുകൾ കേൾക്കാൻ ആ വിധവ തയ്യാറായപ്പോൾ ആ വിധവ ഏലിയാവിനെ സംരക്ഷിക്കാൻ, തൻ്റെ ഇല്ലായ്മയിൽ നിന്നും ആ പ്രവാചകന് വേണ്ടി കൊടുക്കാൻ താൻ തയ്യാറായപ്പോൾ തൻ്റെ ഭവനത്തിൻ്റെ ശൂന്യത പോലും മാറി. ആ ക്ഷാമം തീരുന്ന സമയം വരെ തൻ്റെ കലത്തിലെ മാവ് തീർന്നു പോയില്ല, എണ്ണ വറ്റിപ്പോയില്ല. ഇന്ന് പകൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് കരുതാൻ പോകുന്നു. പൂർണ്ണമായി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വെപ്പിൻ, ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതാൻ പോകുന്നു. രോഗികളായി ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങളെ ദൈവം സൗഖ്യമാക്കാൻ പോകുന്നു. ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അവൻ കരുതാൻ പോകുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, നല്ല സമയത്തിനായി സ്തോത്രം. സ്വർഗം അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യണം, കുടുംബങ്ങളെ അനുഗ്രഹിക്കണം, ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയാകണം. കർത്താവെ, കെരീത്തതോട് പറ്റിയവരുണ്ട്, കാക്കയുടെ വരവ് പ്രതീക്ഷിച്ച പലരും കാക്കയുടെ വരവ് നിന്നവരുണ്ട്. പക്ഷേ ഇന്ന് പകൽ ദൈവത്തിൽ അവരെ ആശ്രയിക്കുമ്പോൾ കർത്താവെ, ഒരു സാറാഫാത്തിലെ വിധവയെ കരുതിയതുപോലെ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതൊരു മഹത്വമായി തീരട്ടെ, വിടുതലായി തീരട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ വചന സന്ദേശങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Thank you very much.